സർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീവനത്തിനായി വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് ഉൾപ്പെടെ സമഗ്ര സാമ്പത്തിക സംഘടനാ പുന പുനഃസംഘടനാ പദ്ധതിക്കായി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. Sir, Kerala State Electronic Development Corporation കീഴിൽ ഇലക്ട്രോണിക്സ് പാക്കേജ് ടെസ്റ്റിംഗ് സൗകര്യം ഏർപ്പെടുത്തുന്നതിനായി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. സർ, കൊല്ലം ജില്ലയിൽ ഒരു പുതിയ വ്യവസായ ഫുഡ് പാർക്ക് ആരംഭിക്കുന്നതിനായി പ്രാരംഭമായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ധാതു മേഖലയ്ക്കായി പ്രവർത്തനങ്ങൾക്കായി ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. വിവര സാങ്കേതിക വിദ്യ. സർ, ഡിജിറ്റൽ വിപ്ലവത്തിൽ കേരളത്തെ ആഗോള നേതൃത്വ നിരയിലേക്ക് നയിക്കുക എന്നതാണ് പുതിയ I T നയത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം കൈവരിക്കുന്ന വിധം വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾക്കായി അഞ്ഞൂറ്റി പതിനേഴ് പോയിന്റ് ആറ് നാല് കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തേക്കാൾ പത്ത് പോയിന്റ് അഞ്ച് കോടി രൂപ അധികമാണ്. I T മിഷന് നൂറ്റി മൂന്ന് മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഇത് പതിനാറ് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ മുൻവർഷത്തേക്കാൾ അധികമാണ്. സർ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾക്കായി പതിനഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, സംസ്ഥാനത്തിന്റെ പുതിയ I T നയത്തിന് രൂപം നൽകുന്ന പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. പുതിയ നയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും മറ്റ് മറ്റ് I T അധിഷ്ഠിത വ്യവസായ പ്രവർത്തനങ്ങൾക്കായി മുൻവർഷത്തെക്കാളും ഇരുപത് കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു. Sir, triple I T M കെയുടെ പ്രവർത്തനങ്ങൾക്കായി പതിനാറ് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സ്റ്റാർട്ടപ്പ് മിഷന്റെ ഫണ്ട് ഓഫ് ഫണ്ട്സിലേക്ക് പത്ത് കോടി രൂപ അധികമായി വകയിരുത്തുന്നു. സർ, എമർജിംഗ് ടെക്നോളജി ഹബിന്റെ തുടർ പ്രവർത്തനത്തിനായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്രവർത്തനത്തിന് ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. സർ, ഡിജിറ്റൽ ആർട്സ് സ്കൂൾ കേരളയ്ക്കായി രണ്ട് കോടി രൂപയും ഡിജിറ്റൽ മ്യൂസിയം കേരളയ്ക്ക് മൂന്ന് കോടി രൂപയും വകയിരുത്തുന്നു. ഗ്രഫീൻ അറോറ. സർ, ഗ്രഫീൻ അറോറ സാങ്കേതിക ഗ്രഫീൻ സാങ്കേതികവിദ്യ ഉപഭോക്താക്കൾ വൻതോതിൽ സ്വീകരിക്കുന്നതിനും വാണിജ്യവൽക്കരിക്കുന്നതിനും ഉയർന്നു വന്ന ഗ്രഫീൻ ടെക്നോളജി ആൻഡ് ഇന്നോവേഷൻ ഇക്കോസിസ്റ്റത്തെ പരിപോഷിക്കുന്നതിനായി ഒരു സ്വയം പര്യാപ്തമായ സെക്ഷൻ എയ്റ്റ് കമ്പനി രൂപീകരിക്കുക എന്നതാണ് ഗ്രഫീൻ അറോറയുടെ പ്രാഥമിക ലക്ഷ്യം. ഈ പദ്ധതിക്കായിട്ട് പ്രാഥമികമായിട്ട് മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. India Innovation for Centre for ഗ്രഫീനായി നാല് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ, തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിന് ഇരുപത്തൊന്ന് കോടി രൂപ, കൊച്ചി ഇൻഫോ പാർക്കിന് ഇരുപത്തൊന്ന് പോയിന്റ് ആറ് കോടി രൂപ, കോഴിക്കോട് സൈബർ പാർക്കിന് പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു. സർ, പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ടി എല്ലിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. സ്പേസ് പാർക്കിനായി അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്കിന് നൂറ് കോടി രൂപ വകയിരുത്തുന്നു. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് തൊണ്ണൂറ് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ ഇരുപത് കോടി രൂപ കൊച്ചിയിലെ ടെക്നോളജി ഇന്നോവേഷൻ സോണിനും എഴുപത് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ യുവജന സംരംഭകത്വ വികസന പരിപാടികൾക്കുമായിരിക്കും. ഗതാഗതവും വാർത്താവിനിമയവും. സർ, ഗതാഗത മേഖലയിൽ വികസന പദ്ധതികൾക്കായി രണ്ടായിരത്തി അറുപത്തഞ്ച് പോയിന്റ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. മേഖലയുടെ ആകെ ബജറ്റ് വിഹിതം മുൻവർഷത്തേക്കാൾ എൺപത്തെട്ട് പോയിന്റ് ഒമ്പത് ഏഴ് കോടി രൂപ അധികമാണ്. റോഡുകൾക്കും പാലങ്ങൾക്കും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയേഴ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയും റോഡ് ഗതാഗതത്തിന് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയും ഉൾനാടൻ ഗതാ ജലഗതാഗത മേഖലയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയുമുണ്ട്. തുറമുഖങ്ങൾക്കും ലൈറ്റ് ഹൗസുകൾക്കും കപ്പൽ ഗതാഗതത്തിനുമായി മുൻവർഷത്തെ എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് രണ്ട് കോടിയിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയായി വർദ്ധിപ്പിക്കുന്നു. മാരിടൈം ബോർഡിന് തുറമുഖ വകുപ്പിനുമായി എൺപത്തിരണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ.
ഏഹ് സാർ, അഴീക്കൽ, ബേപ്പൂർ, കൊല്ലം, വിഴിഞ്ഞം, പൊന്നാനി, ആലപ്പുഴ, കൊടുങ്ങല്ലൂർ, വലിയ തലശ്ശേരി, വലിയതുറ, കണ്ണൂർ, കാസർഗോഡ് എന്നീ നോൺ മേജർ തുറമുഖങ്ങളുടെ വികസനത്തിന് അറുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാഗർമാല പദ്ധതി കൊല്ലം തുറമുഖത്തെ ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റിയൊന്ന് മീറ്റർ നീളമുള്ള പാസഞ്ചർ ബർത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കൊല്ലത്ത് മത്സ്യബന്ധന ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ എന്നിവയുടെ ഷിപ്പ് റിപ്പയറിംഗ് യൂണിറ്റും തുറമുഖത്തൊരു ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്കും സാഗർമാലയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. കേരളത്തിലെ തുറമുഖങ്ങളിൽ നിഷ്ക്രിയമായി കിടക്കുന്ന വിലപിടിപ്പുള്ള ആസ്തികൾ ഭൂമിയും കെട്ടിടവും ഉൾപ്പെടെ സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. ഗൾഫ് മേഖലയിൽ നിന്നും കേരളത്തിലേക്ക് യാത്രാക്കപ്പൽ ആരംഭിക്കുന്നതിനുള്ള താൽപര്യ പത്രം ക്ഷണിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നു. യാത്രാക്കപ്പലുകളും ക്രൂയിസ് കപ്പലുകളും ഉല്ലാസ നൗകകളും കൂടുതലായി വാണിജ്യാടിസ്ഥാനത്തിൽ വരുന്നതിന് വി ജി എഫ് ആയി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. ബേപ്പൂർ തുറമുഖത്തെ അറുപത് കോടി രൂപ ചെലവ് വരുന്ന ഡ്രഡ്ജിങ്, തൊണ്ണൂറ് കോടി രൂപ ചെലവ് വരുന്ന അധിക വാർപ്പിന്റെ നിർമ്മാണം, കൊല്ലം തുറമുഖത്തെ നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ചെലവ് വരുന്ന ഫ്ലോട്ടിംഗ് ഡ്രൈഡോക്ക്, തൊണ്ണൂറ് കോടി വരുന്ന വാർപ്പിന്റെ നിർമ്മാണം, നൂറ്റിപ്പത്ത് പോയിന്റ് മൂന്ന് മൂന്ന് കോടി വരുന്ന ഡ്രഡ്ജിങ്, ഇരുപത് കോടി രൂപ വരുന്ന വലിയതുറ തലശ്ശേരി കടൽപ്പാലങ്ങളുടെ നവീകരണം, ഇരുപത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ ചെലവ് വരുന്ന പൊന്നാനി തുറമുഖത്തെ വാർഫിന്റെ നിർമ്മാണം എന്നീ പദ്ധതികൾ മുൻഗണനാ ക്രമത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. തുറമുഖ പശ്ചാത്തല വികസനത്തിന് പ്ലാൻ വിഹിതത്തിന് പുറമെ അൻപത് കോടി രൂപ അധികമായി വകയിരുത്തുന്നു. സർ, ഈ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ വിവിധ പദ്ധതികൾക്കായിട്ട് നൂറ്റി പതിനഞ്ച് പോയിന്റ് കോടി രൂപയുടെ പ്രവൃത്തികൾക്ക് നൂറ്റി പതിനഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം പൂജ്യം കോടി രൂപയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ട്. സർ, നോൺ മേജർ തുറമുഖങ്ങൾ വികസിപ്പിക്കുന്നതിനായി സംസ്ഥാന സംസ്ഥാന പദ്ധതി വിഹിതമായും കേന്ദ്ര പദ്ധതിയായ സാഗർമാലയിൽ നിന്ന് തുക ലഭ്യമാക്കുന്നതിനും അറുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ഇത് നടപ്പ് വർഷത്തെ വിഹിതത്തേക്കാൾ പത്തൊമ്പത് പോയിന്റ് എട്ട് കോടി രൂപ അധികമാണ്. സർ, തിരുവനന്തപുരത്തെ outer ring road, Ernakulam bypass, Kollam Chenkotta greenfield എന്നീ ദേശീയപാതകൾക്ക് മാത്രമായി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് കേരളം ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്കും വ്യാപാര മേഖലയ്ക്കും ടൂറിസം മേഖലയ്ക്കും വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ പോകുന്ന വയനാട് തുരങ്കപാതയ്ക്കായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപയാണ് നമ്മൾ സംസ്ഥാനം മാറ്റിവെക്കുന്നത്. സാർ, സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ റോഡിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് കോടി ബി എം സിയിലേക്ക് ബി എം സി നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. സാർ, പദ്ധതി സാർ പൊതുമരാമത്തിന്റെ വിവിധ സംസ്ഥാന പാതകൾ അടക്കമുള്ള എല്ലാ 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 ഡീറ്റെയിൽസിലേക്കും പോകുന്നില്ല. പിന്നെ ഇത് എല്ലാ പ്ലാനിനകത്തുള്ള എല്ലാം ഓരോന്നും വായിക്കേണ്ടതില്ലെന്ന് തോന്നുന്നു ഞാൻ. സാർ, സംസ്ഥാനത്ത് D S R D S R പുതുക്കി നിശ്ചയിക്കുന്നു. സാർ, പൊതുമരാമത്ത് വകുപ്പിന്റെ റേറ്റുകൾ രണ്ടായിരത്തി പതിനെട്ട് ഡി എസ് ആറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഷെഡ്യൂളിലേക്ക് അടിയന്തരമായിട്ട് പുതുക്കി നിശ്ചയിക്കും എന്നുള്ളത് പിന്നെ ഇവിടെ അറിയിക്കുകയാണ് സാർ. സാർ, ശബരിമല റോഡ് പദ്ധതി കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ അഞ്ച് നഗരങ്ങളിലെ പ്രധാനപ്പെട്ട പദ്ധതി. അത് കിഫ്ബി സഹായത്തോടെ നാൽപ്പത്തിയെട്ട് പദ്ധതികൾക്കായി അയ്യായിരത്തി ഇരുന്നൂറ്റി ഏഴ് പോയിന്റ് നാല് മൂന്ന് കോടിയുടെ അനുമതി ലഭ്യമാക്കി ഓരോ ഘട്ടമായി വികസിച്ചു വരികയാണ്. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വായിക്കുന്നില്ല, വായിച്ചതായിട്ട് കണക്കാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Yes, yes, yes.
സാർ, പൊതുമരാമത്ത് വകുപ്പിലെ ഏഹ്, പാലങ്ങളുടെ വളരെ ഡീറ്റെയിൽസ് ഉണ്ട്. സംസ്ഥാനത്ത് ദേശീയപാതകൾക്കായിട്ട് അഞ്ഞൂറ്റി എട്ട് പോയിന്റ് അഞ്ച് പോയിന്റ് കോടി രൂപയ്ക്ക് നാനൂറ്റി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള മുപ്പത് റോഡുകൾ മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. റ- റോഡ് ഗതാഗത മേഖ- മേഖലയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് എട്ട് നാല് കോടി രൂപ വകയിരുത്തുന്നു. ഇത് അതുപോലെ അടുത്തത് K S R T C ആണ് sir. K S R T സിക്ക് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ കെ എസ് ആർ ടി സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയാണ് അനുവദിച്ചെങ്കിൽ ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ അനുവദിച്ചു. അതായത് നാല് ഇരട്ടി കൂടുതൽ അനുവദിച്ചു. തുടർഭരണം കിട്ടി ഈ സർക്കാർ ഭരണത്തിലേറി നാളിതുവരെ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിനേക്കാൾ അഞ്ച് പോയിന്റ് ആറ് മടങ്ങും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിനേക്കാൾ ഒന്നേ പോയിന്റ് നാല് മടങ്ങും അധികമാണ്. രണ്ടായിരത്തി പതിനാറ് കാലയളവ് അളവ് മുതൽ കെ എസ് ആർ ടി സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് എട്ട് കോടി രൂപയാണ് ഈ രണ്ട് പ- രണ്ട് എൽ ഡി എഫ് സർക്കാരുകളുടെ കാലയളവിൽ നൽകിയിട്ടുള്ളത്. Sir, K S R T സിക്ക് അടിസ്ഥാന സൗകര്യ വികസനം, ഡിപ്പോകളും വർക്ക്ഷോപ്പുകളുടെ ആധുനികവൽക്കരണം, ഇ ഗവേണൻസ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ വികസന പദ്ധതിക്കായിട്ട് ഈ സർക്കാരിന്റെ കാലയളവിൽ നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് ഒമ്പത് ആറ് കോടി വെച്ചിട്ടുണ്ട്. സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭത്തിലുണ്ടായിരുന്ന ദിവസേനയുള്ള ഓഫ് റോഡ് ബസ്സുകളുടെ എണ്ണത്തിൽ തൊള്ളായിരം എണ്ണം തൊള്ളായിരത്തിൽ നിന്നും അഞ്ഞൂറിൽ താഴെയാക്കി കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർ, പഴയ ബസ്സുകൾക്ക് പകരം ആധുനിക ഡീസൽ ബി എസ് സിക്സ് ബസ്സുകൾ വാങ്ങുന്നതിനായി നൂറ്റിയേഴ് കോടി രൂപ വകയിരുത്തുന്നു കെ എസ് ആർ ടി സിക്ക്. സർ, ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് ചെറുതോണിയിൽ K S R T C depot പ്രവർത്തനക്ഷമമാക്കി bus service ആരംഭിക്കുന്നതിന് ഈ വർഷം തന്നെ ആരംഭിക്കും. അതിനാവശ്യമായിട്ടുള്ള തുക വകയിരുത്തിയിട്ടുണ്ട്. റോഡ് ഗ-
പ്രധാന ഭാഗം മാത്രം പറഞ്ഞാൽ മതി. സമയം
ആ,
അല്ലല്ല, സമയത്തിന്റെ ഇനിയും.
സർ, ഹൈഡ്രജൻ ഇന്ധന വാഹനങ്ങൾ പൈലറ്റ് ചെയ്യുന്നതിനും ഇലക്ട്രിക് വാഹനങ്ങളെ ജനപ്രിയമാക്കുന്നതിനും ഹരിത ഗതാഗത സംരംഭങ്ങൾ നിറവേറ്റുന്നതിനും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഇ മൊബിലിറ്റി പ്രൊമോഷൻ ഫണ്ടിന് എട്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ വകയിരുത്തുന്നു. പാലക്കാട്.